ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കണ്ണമ്മോന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ എന്താ, ഞങ്ങൾ വൈകുന്നേരം ഒരു കേക്കൊക്കെ കട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണമ്മോനും കുഞ്ഞും ഏട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ ഏട്ടൻ വന്ന് അച്ഛനും അമ്മയും നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ അവരെല്ലാവരും ബലൂണ് വീർപ്പിക്കുകയും ഡെക്കറേഷൻ ചെയ്യാനുള്ളതൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. പിന്നെ പോ പെട്രോൾ തീമാട്ടോ ഞങ്ങൾ പിടിച്ചത്. കാരണം കണ്ണമ്മോന് പോ പെട്രോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ തിരഞ്ഞ് കണ്ടുപിടിച്ച് അത് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ദാ ഇതാണ് കേട്ടോ കേക്ക്. ആൾക്ക് ഇങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ എല്ലാവരും കൂടി, ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ പുറത്തുനിന്ന് ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിതാ ഒരു കുഞ്ഞു കേക്കൊക്കെ വാങ്ങി കട്ട് ചെയ്യാണ് കേട്ടോ. ആൾക്ക് നല്ല സന്തോഷമായിട്ടുണ്ട്. കേക്ക് എന്ന് വെച്ചാൽ അവന് ജീവനാണ് കേട്ടോ. കഴിക്കാൻ വലിയ ഇഷ്ടമില്ലെങ്കിലും കട്ട് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ അവന് അധികമൊന്നും കൊടുത്തിട്ടില്ല, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞ് എന്താ പറയുക, ഒന്ന് വായിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി, ഞാനൊരു കുഞ്ഞു ബിരിയാണിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടോ, ഒരു തട്ടിക്കൂട്ട് ബിരിയാണിയൊക്കെ. അതൊക്കെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങളിതാ കേക്കൊക്കെ കഴിച്ച് ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇങ്ങനെയായിരുന്നു കേട്ടോ ഞങ്ങളുടെ കുഞ്ഞു സെലിബ്രേഷൻ. എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. Thank.